ഹായ് ഫ്രണ്ട്സ്, Funny couples ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു കൗതുക പാർക്കിലാണ്. ഒരു വീടും ഒരു ഒന്നൊന്നര ഏക്കർ സ്ഥലവുമാണ് ഇവിടെ കാണാനുള്ളത്. അതിരപ്പള്ളിക്ക് പോകുന്ന വഴിയിലാണ് ഈ സ്ഥലം. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ഞങ്ങളെ സ്വീകരിക്കാനായിട്ട് കുറേ താറാവുകളൊക്കെ വന്നു. അപ്പോൾ ഞങ്ങളവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. പിന്നെ ഒരു ചെറിയ പാലത്തിലൂടെ ഞങ്ങളൊരു പോണ്ടിയാക്ക് കേവ് എന്നുള്ള ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ കല്ലൊക്കെ വെച്ച് നല്ലൊരു റെഡിക്കൊരു ഗുഹ പോലെ തന്നെയാണ്. അതിൻ്റെ ഉള്ളിൽ വവ്വാലുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നടന്നു പോകുമ്പോൾ വവ്വാൽ കുഞ്ഞുങ്ങളൊക്കെ പറന്നു പോകുന്നുണ്ടായിരുന്നു. ആ ഗുഹയിൽ നിന്ന് അങ്ങനെ നേരെ ചെല്ലുമ്പോൾ നമ്മൾ വീണ്ടും ഒരു കുളത്തേക്കാണ് ചെല്ലുന്നത്. അവിടെ വലിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ലൊരു സ്ഥലമാണ്. പിന്നെ എനിക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഏർമാടത്തിൽ കയറുക എന്നുള്ളത്. നല്ലൊരു ഭംഗിയുള്ള സഞ്ചരിക്കുന്ന മരം എന്ന് പറഞ്ഞിട്ടൊരു വലിയ മരമായിരുന്നു. അപ്പോൾ അവിടെ നല്ല സേഫായിട്ട് നമുക്ക് കയറാനൊക്കെ പറ്റും. അവസാനം എത്തിയപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് കയറാൻ പറ്റില്ല. ഞാൻ ആ ചേട്ടനോട് പിടിക്കാനൊക്കെ ആയിട്ട് പറഞ്ഞു. അപ്പോൾ ആകെ എടുക്കാൻ പറ്റിയിട്ടില്ല, ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങളതിൻ്റെ മേലെ കയറി. അങ്ങനെ ഞാൻ വിജയകരമായി ഏർമാടത്തിന് മുകളിൽ കയറി. നമുക്കവിടെ നിന്ന് കഴിഞ്ഞാൽ ഫുള്ള് കാണാനായിട്ട് പറ്റും. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഞാനൊരു ചട്ടിച്ചോറും അജേട്ടൻ പൊറാട്ടയും ബീഫും ആയിരുന്നു ഓർഡർ ചെയ്തത്. പക്ഷെ ഞാൻ രണ്ടും കഴിച്ചു. എൻ്റെ ഫേവറേറ്റ് ഐറ്റമായിരുന്നു പൊറാട്ടയും ബീഫും. ചട്ടിച്ചോറ് ഇതുവരെ കഴിക്കാത്ത കാരണം അതൊന്ന് കഴിച്ച് നോക്കാം എന്ന് കരുതി മാത്രം അത് ഓർഡർ ചെയ്തതാണ്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Bye friends.